കൊല്ലപ്പെട്ട biju joseph ഇന്റെ മരണത്തിന് ഇടയാക്കിയത് തലച്ചോറിലേറ്റ ക്ഷതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാഹനത്തിൽ ഇട്ട് ബിജുവിനെ മർദ്ദിച്ചതോടെ തലയ്ക്ക് ചവിട്ടിപ്പിടിച്ചു. ഈ സമയത്തുണ്ടായ രക്തസ്രാവമാണ് ബിജുവിന്റെ മരണത്തിലേക്ക് നയിച്ചത്. ആന്തരിക രക്തസ്രാവം ഉണ്ടായി. ഇതും മരണത്തിലേക്ക് നയിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ബിജുവിന്റെ വലത് കൈയിൽ മുറിവുണ്ട്. ഈ മുറിവ് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ് സൂചിപ്പിച്ചു. പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരെ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. ബിജുവിനെ ആക്രമിച്ച സ്ഥലത്ത് നിന്ന് പെപ്പർ സ്പ്രേ, ചെരുപ്പുകൾ എന്നിവ കണ്ടെടുത്തു. പ്രതികളുടെ ക്രൂരമായ മർദ്ദനത്തിന് biju joseph ഇരയായെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. മുഖത്തും തലയിലും പരിക്കേറ്റ പാടുകളുണ്ടായിരുന്നു. ഷൂലേസ് കൊണ്ട് കൈകൾ ബന്ധിച്ചിരുന്നു. മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചുവെന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം thodupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിക്കും. ചുങ്കം സെന്റ് മേരീസ് ക്നാനായ പള്ളിയിൽ നാളെ ഉച്ചയ്ക്കാണ് സംസ്കാരം. thodupuzha ചുങ്കം മുളയിൽ biju joseph ഇന്റെ മൃതദേഹം ഇന്നലെയാണ് പോലീസ് കണ്ടെത്തുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു. thodupuzha കലയന്താനിക്ക് സമീപം ചെത്തിമറ്റത്തുള്ള ഗോഡൌണിലെ മാലിന്യക്കുഴിയിലേക്കുള്ള മാൻഹോളിൽ തള്ളി കോൺക്രീറ്റ് ചെയ്ത നിലയിലായിരുന്നു മൃതദേഹം. ബിജുവിന്റെ ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ പങ്കാളിയായിരുന്ന ദേവമാതാ കാറ്ററിംഗ് സ്ഥാപന ഉടമ കലയന്താനി തേക്കുംകാട്ടിൽ ജോമോൻ ജോസഫാണ് കേസിലെ മുഖ്യപ്രതി. എറണാകുളം ഇടമനക്കാട് പള്ളത്ത് മുഹമ്മദ് അസ്ലം, കണ്ണൂർ ചെറുപുഴ കളരിക്കൽ ജോമിൻ കുര്യൻ, കാപ്പ കേസ് പ്രതിയായ ആഷിഖ് ജോൺസൺ എന്നിവരാണ് പ്രതികൾ. അറസ്റ്റിലായ മറ്റുപേർ ഇവരാണ്. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബിജുവും മുൻ ബിസിനസ് പങ്കാളിയും കേസിലെ ഒന്നാം പ്രതിയുമായ ജോമോനും തമ്മിലുള്ള കരാർ വ്യവസ്ഥകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 27-നാണ് ഉപ്പുതറ പോലീസിന്റെ മധ്യസ്ഥതയിൽ കരാറിലേർപ്പെട്ടത്. വ്യവസ്ഥകൾ പ്രകാരം ജോമോന് tempo traveller, ambulance, mobile freezer എന്നിവ കൈമാറണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. 3 മാസത്തിനുള്ളിൽ കരാർ പാലിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് പാലിക്കാത്തതിനെ തുടർന്ന് കൊട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടിയെന്നാണ് ജോമോൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ബിജുവിനെ ലക്ഷ്യമിട്ട് പ്രതികൾ 15-ന് thodupuzha യിലെത്തി. 3 ദിവസത്തെ ആസൂത്രണത്തിന് ശേഷമാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ബിജുവും ജോമോനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കലയന്താനിയിൽ ദേവമാതാ കാറ്ററിംഗ് സ്ഥാപനം നടത്തിയിരുന്നത് ജോമോനായിരുന്നു. ടിപ്പർ, മണ്ണുമാന്തി വർക്ക്ഷോപ്പ് അടക്കമുള്ള ബിസിനസ്സുകൾ ബിജുവിന്. വാഹനം നന്നാക്കാനും മറ്റുമായി വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ ബിജുവുമായി ജോമോൻ പരിചയത്തിലായി. തുടർന്ന് ബിസിനസ് പങ്കാളികളായി. ആദ്യഘട്ടത്തിൽ കുഴപ്പമില്ലാതെ പോയി. ബിസിനസ് കൂടുതൽ തുക ജോമോൻ നിക്ഷേപിച്ചു. ഇത് വഴക്കായി. പിന്നാലെ ഇവർ പിരിഞ്ഞു. പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞപ്പോൾ അർഹതപ്പെട്ട ഷെയറോ വാഹനങ്ങളോ വസ്തുക്കളോ ലഭിച്ചില്ല എന്നതായിരുന്നു ജോമോന്റെ പരാതി. ഇതിനുശേഷം ജോമോന്റെ കാറ്ററിംഗ് ബിസിനസ് നഷ്ടത്തിലായി. പല ഹോട്ടലുകൾ തുടങ്ങിയെങ്കിലും പരാജയപ്പെട്ടു. മേശയും കസേരയും ഫ്രീസറും വാടകയ്ക്ക് നൽകി തുടങ്ങി. ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടികൾ പ്രതിസന്ധി കൂട്ടി. ഇതോടെ ബിജുവിനെ തട്ടിക്കൊണ്ടുവന്ന് ഭീഷണിയിൽ പണം തട്ടിയെടുക്കാൻ തീരുമാനിച്ചു. കൊല്ലുകയെന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ല. ബിജുവിനെതിരെ കൊട്ടേഷൻ നൽകി പണം കൈക്കലാക്കാനായിരുന്നു ശ്രമം.